School management and approach എന്നുള്ള സബ്ജക്റ്റിലെ മാനേജ്മെൻറ്റ് അപ്രോച്ച് സെക്കൻഡ് യൂണിറ്റിലെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. List the type of management approaches എന്നുള്ളത്, then discuss the advantages and disadvantages of rate of return approach എന്നുള്ളത്. ഓക്കെ, നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ തന്നെയും നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യത്തക്ക രീതിയിലേക്ക് വരാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് discuss about intra educational extrapolation approach എന്നുള്ളതാണ്. അതല്ലെങ്കിൽ differentiate intra educational approach from extrapolation approach എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച്? അതുകൂടാതെ മറ്റൊരു ചോദ്യം ചോദിച്ചാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും ഉണ്ട്, എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും ഉണ്ട്. അത് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇതിനെക്കുറിച്ചും ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് എല്ലാ അപ്രോച്ചുകളും കൂടി ഒരുമിച്ച് നമ്മൾ എക്സ്ട്രാ എക്സാമിൽ എഴുതുകയാണെങ്കിൽ അതിൽ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്താണെന്നുള്ളത് നമ്മളവിടെ പറഞ്ഞു വെച്ചതാണ്. എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് ഒരു ഡെമോഗ്രാഫിക് അപ്രോച്ചിനോട് സാമ്യമായിട്ട് വരുന്നതും കൂടിയാണ്. അപ്പോൾ ഇവയുടെ കമ്പാരിസൺ നമ്മളൊന്ന് ആദ്യം നോക്കാം. The intra educational approach in educational planning focuses on expanding existing educational progress within a system. നമ്മൾ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ നിലവിലുള്ള ഒരു പ്രോഗ്രാമിനെ എക്സ്പാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനാവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ പ്ലാനിങ്ങുകൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ പല പ്രോഗ്രാംസുകളും നമ്മൾ സ്കൂൾ തലത്തിൽ നടക്കുന്നുണ്ട്. ആ സ്കൂൾ തലത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ എടുത്തിട്ട് അത് എല്ലാ സ്കൂളുകളിലേക്കും എത്തിക്കണം, അത് മറ്റു ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ കേരളത്തിലൊട്ടാകെ നടത്തണം, അതല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സ്കൂളിലേക്ക് കൊണ്ടുവരണം എന്നിങ്ങനെയുള്ള എക്സ്പാൻഷനാണ് എന്തെന്ന് പറയുന്നത്, ഈ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലുള്ള വിത്തിൻ എ സിസ്റ്റത്തിൽ, ഒരു സിസ്റ്റത്തിൽ നിലവിലുള്ള ഒരു പ്രോഗ്രാംസ് എക്സ്പാൻഡ് ചെയ്യുന്നതിനെടുക്കുന്ന പ്ലാനിങ്ങുകളെയും അതിനു വേണ്ടി ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണെന്ന് പറയുന്നത് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. While the extrapolation approach uses existing data predict future needs and plan accordingly, often beyond the current system എന്നുള്ളത്. ഓക്കെ, അപ്പം നിലവിലുള്ള പിന്നെ നിലവിലുള്ള ഡാറ്റകൾ എടുത്തിട്ട്, നമുക്കിപ്പം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പല ഡാറ്റകൾ ഉണ്ടാവും. ആ ഡാറ്റകളെ എടുത്തിട്ട് ഭാവിയിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ ഭാവിയിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ, എന്തൊക്കെ പ്രൊജക്റ്റുകൾ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡാറ്റകളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അപ്രോച്ചിനെയാണ് എന്ന് പറയുന്നത് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? The extrapolation approach uses existing data to predict future needs and plan accordingly.
ഫ്യൂച്ചർ നീഡ്സ് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാറ്റകളെ കളക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അപ്രോച്ചുകളെയാണെന്ന് പറയുന്നത് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. Intra educational extrapolation focuses on scaling successful programs ആണ്. സക്സസ്ഫുൾ പ്രോഗ്രാംസിനെ അതൊരു നിലയിലേക്ക് എത്തിക്കാൻ, അതിനെ ഒരു റൂട്ടാക്കുകയാണ് എന്ത് ചെയ്യുന്നത്, ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് ചെയ്യുന്നത് within the same system. While extrapolation uses data to predict future needs and plan accordingly, often for new or expanding system. പുതിയ പ്രോഗ്രാം ആവാം, അതല്ലെങ്കിൽ പിന്നെ പിന്നെ പ്ലാൻ എക്സ്പാൻഡ് ചെയ്യുന്നതിനും ആവാം കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളതിനെയാണ് എന്തെന്ന് പറയുന്നത് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇവ രണ്ടും ലിങ്ക് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ള ഒരു പ്രോഗ്രാമിനെ എക്സ്പാൻഡ് ചെയ്യണമെങ്കിലും എക്സ്ട്രാപൊളേഷൻ്റെ ആവശ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയൊരു പ്രോഗ്രാം കണ്ടെത്തണമെങ്കിലും എക്സ്ട്രാപൊളേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ നിലവിലുള്ള ഒരു പ്രോഗ്രാമിനെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻട്രാ എഡ്യൂക്കേഷൻ അപ്രോച്ച് മാത്രമാണ്. എന്നാൽ എക്സ്ട്രാപൊളേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു പ്രോഗ്രാം കണ്ടെത്തുകയും അത് അത് എങ്ങനെയൊക്കെ ആക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ അത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പ്ലാനിങ് നടത്തുകയും ചെയ്യുമ്പോഴാണ് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇവ ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കൂടി നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. കാരണം ഇതൊരു എസ്സേ ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്, എഴുതേണ്ടതാണ്. അപ്പോൾ അതിന് അത് അതിൻ്റേതായിട്ടുള്ള പോയിന്റ്സുകൾ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയണം. എക്സാമ്പിളുകൾ നിങ്ങൾക്ക് ഒരു പാരഗ്രാഫൊക്കെ എഴുതക്കത്തക്ക രീതിയിലുള്ള എക്സാമ്പിളുകൾ കൂടി നിങ്ങൾ അതിൽ ആഡ് ഓൺ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Expanding successful educational programs or practices within the existing educational system എന്നുള്ളതാണ്. എക്സ്പാൻഡ് ചെയ്യാണ്, അത് സക്സസ്ഫുൾ പ്രോഗ്രാമിനെയാണ് എക്സാം എക്സ്പാൻഡ് ചെയ്യുക. അത് ഫ്ലോപ്പ് ആയിട്ടുള്ള പ്രോഗ്രാംസ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യേണ്ടതില്ല, സക്സസ്ഫുൾ പ്രോഗ്രാംസ് ആണ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യേണ്ടതുള്ളത്. അപ്പം പിന്നെ to enhance existing system by replicating successful strategies or initiatives. Okay, അത് റിപ്ലിക്കേറ്റ് ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട്. അതിനിവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്ത് പറയുന്നത് നോക്കുക. If a school district has a successful after school maths program, ഒരു മാത്സ് പ്രോഗ്രാം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മാത്സ് പ്രോഗ്രാം, ആഫ്റ്റർ സ്കൂളിന് ശേഷമുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മാത്സ് പ്രോഗ്രാം ഉണ്ടെന്ന് വിചാരിക്കുക. The intra educational approach would involve expanding that program to more schools or grades levels within the district എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു സ്കൂളിൽ മാത്രമായിരിക്കും ആ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഒരു സ്കൂളിൽ മാത്രമാണ് നടത്തിയതെങ്കിൽ ആ ഒരു സക്സസ്ഫുൾ പ്രോഗ്രാം മറ്റ് കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ സ്കൂളുകളിലേക്കും എല്ലാ ആ ഒരു ഗ്രേഡ് ലെവലിലുള്ള സ്കൂളുകളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ predicting future educational needs by using existing data and trends to project future enrolment, demand or other relevant factors എന്നുള്ളതാണ്. യൂസിങ് എക്സിസ്റ്റിംഗ് ഡാറ്റയാണ്, അത് ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, എന്തിൻ്റെ എഡ്യൂക്കേഷണൽ നീഡ്സിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, യൂസിങ് എക്സിസ്റ്റിംഗ് ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് എന്തിനും കൂടിയാണ്? Trends to project future enrolment, demand or other relevant factors, to anticipate future requirements and make plans accordingly, often involving new or expanded educational programs or resources എന്നുള്ളത്.
Using demographic data to estimate the number of students who will be in a certain grade level in the future and planning accordingly to uh, new schools or classroom uh, space. Okay, അത് ഡെമോഗ്രാഫിക് ഡാറ്റ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിൽ ഡെമോഗ്രാഫിക് അപ്രോച്ചിനെ കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇനി ഇവ തമ്മിലുള്ള ഒരു കമ്പാരിസണും കൂടി നമ്മൾ എഴുതി എഴുതി വെക്കണം, എങ്കിലാണ് ഒരു എസ്സേ ആൻസർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. അതല്ല ഷോർട്ട് ആൻസർ ആണെങ്കിൽ അവ എന്താണെന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ മുകളിൽ തന്നിട്ടുള്ള സ്ലൈഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം എഴുതിയാൽ മതി. ഇനി അഥവാ ഈ ഒരു മൂന്നാല് പോയിന്റ്സ് കൂടി ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുറെ കൂടി നല്ലതായിരിക്കും. ഇനി എസ്സേ എഴുതുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റുകളെ കുറെ കൂടി നിങ്ങൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, എസ്സേ എഴുതാൻ. ആറ് പേജ് നിങ്ങൾ തികക്കൽ നിർബന്ധമാണ്. ആറ് പേജെങ്കിലും നിങ്ങൾ എഴുതുമ്പോഴാണ് അതിനൊരു നിങ്ങൾക്ക് നിങ്ങളുടെ അതിൻ്റേതായിട്ടുള്ളൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്, ഡിഫറൻസിയേഷൻ ആണ് ഇവിടെ നോട്ട് ചെയ്യുന്നത്. അത് സ്കോപ്പിന്റെ അടിസ്ഥാനത്തിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്, ഡാറ്റ യൂസിന്റെ അടിസ്ഥാനത്തിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്, ഫോക്കസിന്റെ അടിസ്ഥാനത്തിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്, എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ സ്കോപ്പ് എന്താണ്? ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ within the existing education സിസ്റ്റമാണ്. അത് നിലവിലുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. Then extrapolation ആണെങ്കിൽ beyond the existing system often predicting future needs എന്നുള്ളതാണ്. ബിയോണ്ട് ആണ്, ആ എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിന് പുറത്തു നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അത് പിന്നെ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട്, അതായത് ഫ്യൂച്ചറിനെ കാണുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. Then data use എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ existing data on successful programs within the system എന്നുള്ളതാണ്. ആ നിലവിൽ സിസ്റ്റത്തിലുള്ള, അല്ലെങ്കിൽ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് എടുക്കുന്നതെങ്കിൽ എട്ടാം ക്ലാസ്സിൽ നിലവിൽ പഠിക്കുന്ന കുട്ടികളുടെ ഡാറ്റ ആയിരിക്കും നമ്മളവിടെ യൂസ് ചെയ്യുക. എന്നാൽ historical data and trends to project future needs, historical ഡാറ്റയും കഴിഞ്ഞ ഡാറ്റ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഹിസ്റ്റോറിക്കൽ ഡാറ്റ എടുത്തിട്ട് അന്ന് എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയായിരുന്നു, ഇനിയിപ്പോൾ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു പ്ലാനിംഗ് ആണ് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിൽ നടക്കുക എന്നുള്ളത്. Then focus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പാൻഡിങ് എക്സിസ്റ്റിംഗ് പ്രോഗ്രാമാണ്. ഇവിടെ എക്സ്പാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, നിലവിലുള്ള പ്രോഗ്രാമിനെ എക്സ്പാൻഡ് ചെയ്യുകയാണ്. എന്നാൽ predicting and planning for future needs ആണ് എന്ത് ചെയ്യുന്നത്, എക്സ്ട്രാപൊളേഷൻ ചെയ്യുന്നത്. എക്സാമ്പിൾ ആയിട്ട് എടുത്ത് പറയുന്നത് നോക്കൂ, expanding a successful after school programs, expand ചെയ്യുകയാണ് ആഫ്റ്റർ സ്കൂളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രോഗ്രാംസിനെ എക്സ്പാൻഡ് ചെയ്യുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാംസ് ആണ് എക്സ്പാൻഡ് ചെയ്യുന്നത് എന്നുള്ളത് നോട്ട് ചെയ്യുക. Then ഈ എക്സ്ട്രാപൊളേഷൻ ആണെങ്കിൽ planning for new schools based on projected future enrolment. അപ്പോൾ നമ്മൾ ചില മേഖലകളിൽ എന്തുണ്ടാവില്ല, കുറേ കുട്ടികളുണ്ടാവും പഠിക്കാനും, കുറേ ദൂരമൊക്കെ പിന്നെ കടന്നു പോകേണ്ടവരുണ്ടാവും, പുഴ കടന്നു പോകേണ്ടവരുണ്ടാവും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവരുടെ ലൊക്കാലിറ്റിയിൽ തന്നെ സ്കൂളൊക്കെ നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള സ്കൂൾ ന്യൂ സ്കൂൾസുകളെ കൊടുക്കുകയോ അല്ലെങ്കിൽ പുതിയ ക്ലാസ്സസ് പിന്നെ സ്കൂളുകളിൽ പിന്നെ കൊടുക്കുകയോ, അതായത് ഒരു ക്ലാസ് റൂമിലുള്ള കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ അവിടെ ഒരു അഡീഷണൽ ഒരു ക്ലാസ് റൂം കൂടി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ഒരു ക്ലാസ് റൂം കൂടുമ്പോൾ ടീച്ചേഴ്സിൻ്റെ എണ്ണം കൂടും. അപ്പോൾ അതിന് വേണ്ടുന്ന ഗവൺമെൻറ്റിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിൽ വരുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു എന്താണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എന്താണ് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും. സോ നമ്മളിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പിന്നെ ആൻസറിൽ എഴുതിയാൽ മതി. അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചും സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചുമാണ്. അതേപോലെ തന്നെ മാൻ പവർ റിക്വയർമെന്റ് അപ്രോച്ച് ഉണ്ട്, അതേപോലെ തന്നെ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് ഉണ്ട്, then demographic project മെത്തേഡും ഉണ്ട്. ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് പിന്നെ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഓക്കെ, നിങ്ങളിപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവയെക്കുറിച്ചുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്യാം. എന്നിട്ട് മൂന്ന് മൂന്നാമത്തെ യൂണിറ്റിലേക്ക് പോവാം. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.